Rahul Mamkootathil M L എക്കെതിരെ വീണ്ടും palakkad പ്രതിഷേധം. SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Rahul Mamkootathil എം എൽ എക്ക് മരുന്നുകളും പുസ്തകങ്ങളും പാഴ്സൽ അയക്കുന്നു. രാഹുലിന്റെ വിഷാദ രോഗത്തിനുള്ള മരുന്നും എങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന പുസ്തകങ്ങളുമാണ് പാഴ്സൽ അയക്കുന്നതെന്ന് SFI പറയുന്നു. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, good evening. വ്യത്യസ്തമായ പ്രതിഷേധമാണല്ലോ, പാരസെറ്റമോൾ അടക്കമുണ്ടോ?
Sujaya, good evening. അതായത് രാഹുലിനെതിരെ തുടർച്ചയായി പ്രതിഷേധങ്ങളും ക്യാമ്പയിനുകളും നടത്തുകയാണ് SFIയും ഡിവൈഎഫ്ഐയും. ഇപ്പോൾ SFIയുടെ palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാഹുലിനെതിരെ ഒരു പ്രതിഷേധം നടക്കുന്നത്. അതായത് ഡിപ്രഷനാണെന്നും ഉറങ്ങാൻ കഴിയുന്നില്ല എന്നെല്ലാം രാഹുൽ പറയുന്ന ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു വ്യത്യസ്ത ഒരു ക്യാമ്പയിനുമായി, ഒരു പ്രതിഷേധ ക്യാമ്പയിനുമായി ഇപ്പോൾ SFI രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. രാഹുലിന്റെ വിഷാദ രോഗത്തിനുള്ള മരുന്നാണെന്ന് പറഞ്ഞ് ഇപ്പോൾ സിട്രസിനും അതുപോലെ തന്നെ പാരസെറ്റമോളും അതുപോലെ തന്നെ ഒരു പുസ്തകവും ഇപ്പോൾ SFIയുടെ നേതൃത്വത്തിൽ രാഹുലിന്റെ അടൂരിലെ വീട്ടിലേക്ക് പാർസൽ അയക്കാനുള്ള നീക്കത്തിലാണ് SFIയുടെ ജില്ലാ നേതാക്കൾ. ഏതായാലും ആ നേതാക്കൾ, SFIയുടെ പ്രവർത്തകർ നേതാക്കൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. SFIയുടെ ജില്ലാ സെക്രട്ടറി, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് പാരസെറ്റമോളും സെട്രസിനും അതുപോലെ ഈ ഓഷോയുടെ പുസ്തകമൊക്കെ അയക്കുന്നത് രാഹുലിന്?
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസ്സുകാരൊക്കെ. ആ ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതേ വേവ് ലെങ്ത് ആണ് തോന്നുന്നു രാഹുൽ ഈശ്വറിന്. രാഹുൽ ഈശ്വർ വളരെ സ്നേ വളരെ സങ്കടത്തോടു കൂടി പങ്കുവെച്ച ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കാനിടയായി. എന്താണ്? ഉറങ്ങാൻ കഴിയുന്നില്ല, രാത്രി അഞ്ചു മണി, പുലർച്ചെ അഞ്ചു മണിക്കാണ് ഉറങ്ങുന്നത്. ഉറങ്ങുന്ന സമയത്ത് പാരസെറ്റാമോളോ സിട്രസിനോ കഴിക്കേണ്ടി വരികയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഓഡിയോ ക്ലിപ്പ് കേൾക്കാൻ വേണ്ടി തയ്യാറായി. ആ ഘട്ടത്തിലാണ് ഞങ്ങളൊരു ക്യാമ്പയിനിങ് എടുത്തത്. എന്തായാലും ഡിപ്രഷൻ അടിച്ച് വല്ലാത്ത ബുദ്ധിമുട്ടിലിരിക്കുന്ന മാങ്കൂട്ടം, അപ്പോൾ ജയിൽ പുള്ളികളാണെങ്കിൽ ജയിൽവാസം അനുഭവിക്കുന്ന ആളുകൾക്ക് പുസ്തകം ജയിലിനകത്ത് വായിക്കാം. അപ്പോൾ പുസ്തകങ്ങൾ, നല്ല പുസ്തകങ്ങൾ വായിച്ച് ഇനി ഭാവി ജീവിതത്തിന് വല്ല മുതൽക്കൂട്ടാവാൻ വേണ്ടി ഓഷോയുടെ സ്ത്രീ എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്.
അതെന്താ ഈ സ്ത്രീ എന്നുള്ള പുസ്തകം തന്നെ?
ഈ സ്ത്രീ എന്ന് പറയുന്ന പുസ്തകം തെരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീ എന്താ, രാഹുൽ മാങ്കൂട്ടം സ്ത്രീനെ എങ്ങനെയാണ് മനസ്സിലാക്കിയെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കിയ സ്ത്രീ അമ്മയും പെങ്ങളും ഉൾപ്പെടെ പെടുന്ന ആളുകളാണ്. അപ്പോൾ അത് മനസ്സിലാക്കണമെന്നുള്ളതാണ്. ഇതിനകത്ത് തന്നെ ഈ പുസ്തകത്തിന്റെ ബാക്ക് കവറിൽ ഓഷോയുടെ വാചകമുണ്ട്. ആ വാചകം എങ്ങനെയാണ്? പുരുഷന്റെ സ്നേഹം ഏറെക്കുറെ ഒരു ശാരീരിക ആവശ്യമാണ്. സ്ത്രീയുടെ സ്നേഹം അങ്ങനെയല്ല. അവൾ ഒരു പ്രണയം കൊണ്ട് തന്നെ സംതൃപ്തിയാണ്. സ്ത്രീ പുരുഷന്റെ ശരീരമല്ല നോക്കുന്നത്, അവന്റെ ആന്തരിക ഗുണങ്ങളെയാണ്. എന്നെ പുരുഷനായോ സ്ത്രീയായോ കണ്ടുകൊണ്ട് ശ്രവിക്കരുത്, അവബോധമായി അറിഞ്ഞുകൊണ്ട് കേൾക്കുക, ഓഷോ എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഒരു സ്ത്രീയുടെ മാതൃത്വം, കുടുംബം, വിവാഹം, ജനന നിയന്ത്രണം, അതുപോലെ തന്നെ സ്ത്രീ ബന്ധങ്ങൾ എന്നുൾപ്പെടെ പറഞ്ഞു വെക്കുന്ന ഓഷോയുടെ മനോഹരമായിട്ടുള്ള പുസ്തകമാണ്.
ഓക്കെ,
ഈ പുസ്തകം രാഹുൽ മാങ്കൂട്ടം വായിക്കണം. രാഹുൽ മാങ്കൂട്ടം ഈ പുസ്തകം വായിച്ച് ഈ പാരസെറ്റാമോളൊക്കെ കഴിച്ച് വീട്ടിൽ തന്നെ ഇരിക്കണം. അടൂരിലെ വീട്ടിൽ തന്നെ ഇരിക്കണം.
എത്ര സ്നേഹമാണ് SFIക്ക്.
ഈ palakkad വന്ന്
അവരുടെ ആ സ്നേഹം കണ്ടിട്ട് കണ്ണു നിറഞ്ഞു
ഇത്ര അധികം മരുന്ന്
നല്ല ഡിപ്രഷനിലാണെന്നാ പറഞ്ഞത്, വലിയ ഡിപ്രഷനിലാണല്ലോ.
പോകുന്നു ഇക്ബാൽ.
പക്ഷെ രാഹുൽ മാങ്കൂട്ടം മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടം ഡിപ്രഷൻ അടിക്കുമ്പോൾ ഇത്രയും മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഡിപ്രഷൻ ആക്കിയിട്ടുള്ള കുറെ പെൺകുട്ടികളുണ്ട്, പാവപ്പെട്ടവർ. അവർ ഇതിലും വലിയ ഡിപ്രഷനിലേക്കും ട്രോമയിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതുകൂടി മനസ്സിലാക്കാൻ ഒരു അവസരമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടം ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തണം. ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്ര പുസ്തകം വേണമെങ്കിലും എത്ര സിട്രസം വേണമെങ്കിലും ഇനി എന്തൊക്കെ വേണമെങ്കിലും എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി മാങ്കൂട്ടത്തിന് വേണ്ടി ചെയ്യാൻ തയ്യാറാവും.
ഓക്കെ,
പാലക്കാട്ടെ പാവപ്പെട്ട അമ്മമാരുടെയും പെങ്ങന്മാരുടെയും സ്വൈര്യജീവിതം തകർക്കുന്നതിന് വേണ്ടി പാലക്കാട്ടേക്ക് വന്നു പോകരുത് എന്നുള്ളതാണ്.
എന്തായാലും palakkad S F I ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയുടെ ഫ്രം അഡ്രസ്സിൽ നിന്നാണ് ആ പാഴ്സൽ അടൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് പോകുന്നത്. പാഴ്സൽ എന്തായാലും നാളെയോ മറ്റന്നാളോ അവിടെ എത്തിച്ചേരും. എന്തായാലും the book of women ഓഷോയുടെ അത് വായിച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ പുസ്തകം അടക്കമാണ് ഇപ്പോൾ പാഴ്സലായിട്ട് പോകുന്നത്. എന്തൊക്കെ പ്രതിഷേധങ്ങളാണല്ലേ നമ്മുടെ നാട്ടിൽ. ഇനി.